സ്ത്രീകളുടെ ആധ്യാത്മികമായ വികാസത്തിന് സാമൂഹ്യ പ്രവർത്തനത്തിലുള്ള പരിശീലനങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ധർമ്മസോദരി മഠങ്ങൾ സ്ഥാപിക്കുകയും വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങൾക്ക് പുതിയൊരു ദാർശനിക ദീപ്തി കൂടി നൽകുവാൻ ചെയ്യുവാൻ ഗുരു തന്റെ വിദ്യാഭ്യാസ പരിപാടിയിൽ അവസരമുണ്ടാക്കി. ഗുരുദേവന്റെ കൽപ്പനയനുസരിച്ച് ഡോക്ടർ പൽപു, സരസകവി മുല്ലൂർ പത്മനാഭ പണിക്കർ തുടങ്ങിയ ഗൃഹസ്ഥ ശിഷ്യന്മാർ ഏതാനും വനിതാ സമാജങ്ങളോടും അതോട് അനുബന്ധിച്ച് ധർമ്മസോദരി മഠങ്ങളും ആരംഭിച്ചു. എങ്കിലും പ്രതീക്ഷക്കനുസൃതമായി അവ പുരോഗമിച്ചില്ല. പിന്നീട് വളരെ കാലം ഈ പ്രസ്ഥാനം സ്തംഭിച്ചു കിടന്നു. 1967 ഡിസംബർ 19-ാം തീയതി ശ്രീനാരായണ ധർമ്മസോദരി മഠത്തിന്റെ ഉദ്ഘാടന കർമ്മം അന്ന് മഠാധിപതിയായിരുന്ന ശ്രീമദ് ശങ്കരാനന്ദ സ്വാമികൾ നിർവഹിച്ചതോടുകൂടിയാണ് ഈ പ്രസ്ഥാനത്തിന് വീണ്ടും ഒരു ആക്കമുണ്ടായത്. 300-ലധികം അംഗങ്ങളുള്ള ശ്രീനാരായണ ഭക്ത വനിതാ സമാജം ധർമ്മസോദരി മഠം കേന്ദ്രമാക്കി ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ ധർമ്മസോദരി മഠത്തിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗുരുദേവൻ ഒരു കാലത്ത് ദീർഘദർശനം ചെയ്ത വനിതാ ആധ്യാത്മിക വിദ്യാഭ്യാസത്തിന് നെയ്ത്തിരികൾ ഇപ്പോഴും അങ്ങിങ്ങായി തെളിഞ്ഞു കത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് ആശ്വാസകരം തന്നെയാണ്. ഗുരുവിന്റെ വിദ്യാഭ്യാസ സിദ്ധാന്തങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അവ പ്രാവർത്തികമാക്കുവാനും സമുദായത്തെ സമുദ്ധരിക്കുവാനും ഗുരുദേവ ശിഷ്യനായ മഹാകവി കുമാരനാശാനും നിരന്തരം പരിശ്രമിച്ചിട്ടുണ്ട്. മാതൃഭാഷാ പഠനം, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക പഠനം, സ്ത്രീ വിദ്യാഭ്യാസം, കലാ സാംസ്കാരിക വിദ്യാഭ്യാസം, തൊഴിൽപരമായ വിദ്യാഭ്യാസം, കരകൗശലാധിഷ്ഠിതമായ പ്രവൃത്തി പരിചയം തുടങ്ങി നിരവധി വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ പറ്റി മഹാകവി കുമാരനാശാൻ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിൽ അതിശക്തമായി പ്രസംഗിക്കുകയും പ്രമേയങ്ങൾ പാസാക്കിയെടുക്കുകയും അവ പ്രവൃത്തി പഥത്തിൽ എത്തിക്കുവാൻ സർക്കാരിനെ നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്തു. 1912 മുതൽ 22 വരെയുള്ള അസംബ്ലി പ്രൊസീഡിങ്സിൽ ഈ പ്രസംഗങ്ങളുടെ പൂർണ്ണരൂപം ചേർത്തിട്ടുണ്ട്. സർക്കാർ സ്കൂളുകളിലെ അധികൃത സമുദായങ്ങളിലെ കുട്ടികൾക്ക് പ്രവേശനം നൽകുവാനും അവർക്ക് ചില വിദ്യാഭ്യാസ സൗജന്യങ്ങൾ ഏർപ്പെടുത്തുവാനും ആശാൻ വളരെയധികം പരിശ്രമിച്ചു. ഗുരുദേവന്റെ വിദ്യാഭ്യാസ സങ്കല്പത്തിന് മൂർത്തിമദ്ഭാവം നൽകുവാൻ നിയമസഭാതലത്തിലും സാമൂഹിക രംഗത്തും ആ ശിഷ്യോത്തംസം നടത്തിയ അക്ഷീണ യത്നം കൃതജ്ഞതയോടുകൂടി മാത്രമേ നമുക്ക് ഇവിടെ സ്മരിക്കുവാൻ സാധിക്കുകയുള്ളൂ.